ഒരുപാട് സ്നേഹവും നന്ദി ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് കുറെ പേർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല അവർക്ക് നന്ദിയില്ല അവർക്ക് സ്നേഹം മാത്രം കൊടുക്കൂ ഈ പടം ഒരു ഫാന്റസി സിനിമയാണ് ആണ് പടത്തെപ്പറ്റി അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ഡീറ്റെയിൽ ഞാൻ പോകുന്നില്ല നമ്മുടെ ടീം മെമ്പേഴ്സ് ഇവിടെ ഉണ്ട് നമ്മുടെ ക്യാമറമാൻ റൈറ്റേഴ്സ് നമ്മുടെ കോ ആക്ടേഴ്സ് എഡിറ്റർ ഹീറോയിൻ പിന്നെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഡയറക്ടർ പ്രൊഡക്ഷൻ കൺട്രോൾ ഹെൽത്ത് ഇഷ്യൂ രണ്ടു ദിവസത്തിനും ശരിയാകുന്ന രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂ ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണം അദ്ദേഹം സംസാരിക്കുന്നില്ല പക്ഷെ അദ്ദേഹം തൊടുപുഴന്ന് യാത്ര ചെയ്ത് നമ്മുടെ പ്രൊഗ്യൂറ്റി വന്നാണ് അപ്പോ അതിന് നന്ദി കൊടുക്കുന്നില്ല സ്നേഹം ഇത് നിങ്ങൾ ഒരു ഭയങ്കര പടമായിട്ട് എക്സ്പെക്ട് ചെയ്തിരുന്നു കാണില്ല കേട്ടോ ഇത് വളരെ നോർമൽ പടമായിട്ട് കണ്ടാൽ മതി ഞങ്ങള് ഒരു എന്റർടൈനിങ് സിനിമ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ കൊത്തിൽ രീതിയിലുള്ള ഒരു സിനിമയാണ് ഒരു കഥയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അപ്പോ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മീഡിയ മീഡിയ ഇവിടെ എത്തിയിട്ടുണ്ട് നിങ്ങൾ സിനിമയ്ക്ക് ശേഷം നിങ്ങളെ ഞാൻ പെടുത്തുമെന്നുള്ളത് വിചാരിക്കില്ല കേട്ടോ അങ്ങനെയല്ല പക്ഷെ നിങ്ങൾ സിനിമ കണ്ടതിന് ശേഷം പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർ മൈക്കോയിട്ട് വരുമ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു രണ്ട് വരി നല്ല വാക്ക് നിങ്ങൾ പറഞ്ഞാൽ നല്ലത് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പ്ലീസ് പറയല്ലേ മിണ്ടാണ്ട് നോക്കൂ അതല്ലെങ്കിൽ ഒരുപാട് വേദന തരുന്നതായിരിക്കും ഒരുപാട് വേദന കരിയറിൽ സഹിച്ച ആൾക്കാരാണ് നിങ്ങളെല്ലാവരും അപ്പം ഇനിയൊരു വേദന താങ്ങാണ്ട് ഒരു കരുത്തില്ലാത്തത് കൊണ്ടാണ് എന്നെ ഹീറോ ആക്കി സിനിമയുടെ പല സംവിധായകനും കൂടെ ഉണ്ട് അവരുടെ പേര് ഞാൻ ഞാനെടുത്ത് പറയുന്നത് പക്ഷെ അവരൊക്കെ വന്നിട്ടുണ്ട് എനിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് വന്നിട്ടുള്ള സംവിധായകർ വന്നിട്ടുണ്ട് എല്ലാവർക്കും വാരിക്കോരി സ്നേഹവും നന്ദി അപ്പൊ എന്തായാലും എൻജോയ് ദ മൂവി താങ്ക് യു